ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും ഇൻഫ്ലുവൻസർ ആരതിപ്പൊടിയും വിവാഹിതരായി. അടുത്ത സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം. 2.5 വർഷത്തോളം നീണ്ടുനിന്ന പ്രണയമാണ് ഇപ്പോൾ പൂവണിഞ്ഞിരിക്കുന്നത്. ബോളിവുഡ് സ്റ്റൈലിൽ നടന്ന വിവാഹത്തിന്റെ ചിത്രങ്ങൾ ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. അഗ്നിയെ സാക്ഷിയാക്കി വധു ആരതിയുടെ കൈപിടിച്ചിരിക്കുന്ന റോബിനെ ഫോട്ടോകളിൽ കാണാം. 2 വർഷം മുൻപ് ഇതുപോലൊരു ഫെബ്രുവരി മാസത്തിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നതും. കഴിഞ്ഞ വർഷം ബേക്കൽ ബീച്ച് കാർണിവലിനോടനുബന്ധിച്ച് നടന്ന പരിപാടിക്കിടെ വിവാഹിതരാകുമെന്ന് ഇരുവരും അറിയിച്ചിരുന്നു. 2023 ഫെബ്രുവരി 16-നായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. അതിനുശേഷം ഇവർ തമ്മിൽ വേർപിരിഞ്ഞുവെന്ന അഭ്യൂഹങ്ങളും പ്രചരിച്ചിരുന്നു. വിവാഹ നിശ്ചയം കഴിഞ്ഞതിന്റെ ഒന്നാം വാർഷികത്തിൽ വിവാഹമുടനെ ഉണ്ടാകുമെന്നാണ് റോബിൻ പറഞ്ഞത്. മാത്രമല്ല, ജൂൺ 26-നാകും വിവാഹമെന്നും റോബിൻ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ആ തീയതിയിൽ വിവാഹം നടന്നില്ല. അതോടെയാണ് ഇരുവരും വേർപിരിഞ്ഞുവെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ തുടങ്ങിയത്. അത്തരം ചർച്ചകൾക്കിടയിലാണ് വീണ്ടും റോബിൻ വിവാഹ തീയതി പരസ്യമായി പ്രഖ്യാപിച്ചത്. വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോയും സമൂഹ മാധ്യമത്തിലൂടെ പ്രചരിച്ചതോടെയാണ് സംഭവം ആരാധകരും അറിഞ്ഞത്. ചിത്രങ്ങൾക്കു താഴെ ഇരുവർക്കും ആശംസകൾ നേർന്ന് നിരവധി പേർ രംഗത്തെത്തി.